നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter chowalloor. ഇന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മാവ് അതിപ്പോൾ വെച്ചിട്ട് ഏകദേശം രണ്ട് വർഷമായി. ഒരു വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്നും പറഞ്ഞ് തന്നത്. അതിനി പൂക്കാനുള്ള മാർഗമാണ് ഞങ്ങൾ നടത്തുന്നത്. ആദ്യം ഈ മാവിൻ്റെ ചുറ്റും ഒന്ന് പിന്നെ തടം തോണ്ടുക. തടം തോണ്ടുന്നതിന് മുമ്പ് ഈ വെള്ളം ഒന്ന് നല്ലതുപോലെ ചീറ്റി ഒന്ന് പദം കിട്ടും. പദം കിട്ടുമ്പോൾ ഈ മാവിൻ്റെ ചുവട് ഒന്ന് കള ഒന്ന് ചെറുതായിട്ടൊന്ന് കളച്ച് മാറ്റി എടുക്കുക. മാറ്റിയെടുത്തിട്ട് നമ്മളതിനെ മാ മാറ്റുകയാണ്. വെള്ളം അടിച്ചിട്ട് അത് മാറ്റി ആ തടം രണ്ടടി ചുവട്ടിൽ നിന്ന് കുറച്ച് രണ്ടടി മാറ്റി ഒരു തടമെടുത്ത് ചുറ്റും ചുറ്റിൽ നിന്നാണ്ട് എന്നിട്ട് അത് വെള്ളം ഒഴിക്കുകയാണ് പദത്തിന് വേണ്ടി. ഒഴിച്ചിട്ട് ഇച്ചിരി കുമ്മായം വാരിയിട്ട് നല്ലതുപോലെ വെള്ളം സ്പ്രേ ചെയ്യുക തണുക്കെ. എന്നിട്ട് ആ തണുപ്പ് പിടിക്കാൻ അത് ഇച്ചിരി വാഴക്കരിയിലൊക്കെ ഇട്ട് അങ്ങനെ ഇട്ടേക്കുക. ഇട്ടങ്ങനെ മൂടി ഇട്ടേക്കുകയാണ്. ശേഷം ഇച്ചിരി കഞ്ഞിവെള്ളം എടുത്ത് പിന്നെ അത് നാല് പിടി ചാമ്പൽ വാരിയിട്ട് ഇള നല്ലതുപോലെ ഇളക്കി അത് ഒരു ദിവസത്തേക്ക് പുളിക്കാൻ പുളിപ്പിക്കാൻ വെച്ചേക്കുക. അതിനുശേഷം ഈ തടം തോണ്ടി അതിലോട്ട് ഒഴിക്കുക. അതിനിരട്ടി വെള്ളം കൂടെ ചേർത്ത് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം കോഴിവളം കൂടെ കുതിർത്ത് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിക്കുക. ഇതെല്ലാം ചെയ്യേണ്ടത് മാവിൻ്റെ ചുവട്ടിൽ നിന്ന് രണ്ട് രണ്ടോ മൂന്നോ അടി മാറ്റി വേണം തടമെടുത്തിട്ട് ചെയ്യാൻ. അല്ലെങ്കിൽ അതിന് മാവിൻ്റെ ചുവടിന് പ്രശ്നം വരും. അതിങ്ങനെ ഒഴിക്കുക. എന്നിട്ട് മണ്ണ് മൂടി കോഴിവളം ഒഴിച്ചതിന് ശേഷം നല്ലതുപോലെ മണ്ണ് മൂടി അത് ഇട്ടേക്കുക. ദിവസവും രണ്ട് നേരം, കാലത്തും വൈകിട്ടും നല്ലതുപോലെ വെള്ളം കോരണം. കുറഞ്ഞത് വൈകിട്ടെങ്കിലും ഒരു ആറ് മണിക്ക് നല്ലതുപോലെ വെള്ളം കോരി, രാത്രി പത്ത് മണിക്കും അങ്ങനെ നല്ലതുപോലെ വെള്ളം കോരി തണുപ്പിച്ചിട്ടാൽ അത് സൂപ്പറായിട്ട് ഇനി അടുത്ത വർഷത്തേക്ക് നല്ലതുപോലെ പൂവിട്ട് കായ്ക്കും. വെള്ളം ഒഴിക്കുമ്പോൾ ഇലയിൽ കൂടെ ഒന്ന് സ്പ്രേ ചെയ്യാൻ നോക്കുക. ഇലയിൽ കൂടിയും പിന്നെ ഇതിന് വളം പിടിച്ചെടുക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇത് പൂവിട്ട് കായ്ക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഈ പരിപാടി ചെയ്യുന്നത്. പിന്നെ നമ്മളെ വീട്ടിൽ കിട്ടുന്ന ചാരവും കഞ്ഞിവെള്ളവും പഴത്തൊലി ഉപയോഗിച്ച് നമുക്ക് ഇതിനെ നമുക്ക് പിന്നെ പൂ ഇട്ട് മാങ്ങ പിടിപ്പിക്കാം. ഇത് ഒന്ന് രണ്ട് ദിവസം പുളിപ്പിക്കാൻ വെക്കുക. പുളിപ്പിക്കാൻ ശേഷം അതിന് ഇരട്ടി വെള്ളം ഉപയോഗിച്ച് അതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ ഏറ്റവും നല്ല ജൈവ വളമായിരിക്കും. ഇങ്ങനെ ചെയ്താൽ ഇലയ്ക്ക് നല്ല ഉന്മേഷം കിട്ടി മാവ് ആദ്യം ഗംഭീരമായിട്ട് വളരുകയും ചെയ്യും. നല്ലതുപോലെ പൂക്കാൻ പൂക്കുകയും ചെയ്യും. വീഡിയോ കണ്ടതിൽ വളരെയധികം നന്ദി.